നല്ലൊരു നമുക്ക് വിഷ്ണുവിനെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാം ഈ ഒരു വീഡിയോ ലാലേറ്റ ശ്രദ്ധ ലാലേറ്റെ ശ്രദ്ധയിൽപ്പെടുകയും സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെ എനിക്ക് കാണണം എന്ന് പറയുകയും അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മൾ ലത്തിക്കുകയാണ് ചെയ്തത് ആന്റണി <laughs> സാറുണ്ട് <laughs> <laughs> െല്ലാം വിഷ്ണുവിന്റെ ആ ഒരു വീഡിയോ നമ്മൾ മലയാളികൾ മലയാളികളെല്ലാരും ഇതിനോടകം കഴിഞ്ഞ ഒരു വീഡിയോ ആണ് നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട ഒരു വീഡിയോ കൂടിയാണ് വിഷ്ണുവിന്റെ ഫാൻ ആണ് നാരായ അഭിനയം സൂപ്പർ ആണ് പിന്നെ ഇന്ത്യയിൽ മറ്റൊരു നടന്ന് ഇതിന് പകരം ഉണ്ടാകാൻ സംശയമുണ്ട് അഭിനയിക്കാൻ അത്രയ്ക്ക് കിട്ടും അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നു നേരിടേ ഫിലിം അത്രയ്ക്കും കിടിയ ഫിലിം ആയിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടു സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നുമില്ല പക്ഷെ എന്നാൽ ഹീറോയിസ് ഇല്ലാന്ന് പറയുന്നത് എനിക്ക് ഹീറോയിസ് കൊള്ളാമായിട്ട് തോന്നുന്നുണ്ട് കുറെ സ്ഥലങ്ങളിലൊക്കെ നാരഡിന്റെ ഹീറോയിസ് ഉണ്ട് പിന്നെ

ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം എൻ ബി സെൻട്രസ് പറഞ്ഞ സ്ഥലത്താണ് ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് കോസിലാണ് വർക്ക് ചെയ്യുന്നത് അവിടെ ഈ മോളത്തിന്റെ വാറണ്ടി പുതുക്കുന്ന ഇതാണ് കസ്റ്റമർ ടേരി കോളിംഗ് വേണം നമ്മളെ അങ്ങോട്ട് വിളിച്ച് കോൾ ചെയ്യുക കസ്റ്റമേഴ്സിനെ വാറണ്ടി ബിൽ എടുക്കാൻ സമയം അതെത്ര വേണമെന്ന് പറയാം ഇന്നലെ വീട്ടിൽ പോവാൻ വേണ്ടി ഇരുന്നാണ് അപ്പൊ ഇന്നീ ഫങ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അതിന് വേണ്ടി ഞാൻ നിന്നു അപ്പൊ ഇന്ന് നേരെ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകാൻ ഞാൻ അമ്മയാണ് ശത്ത് ക്രിസ്മസ് വിഷ്ണുവിന് ലേറ്റൊപ്പാണ് വിഷ്ണു പറയുന്നേ എമ്മ എന്ന് പറയുന്നത് So, audience, ും വിഷ് ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് സോ ഓഡിയൻസ് നല്ലൊരു കയ്യടി കൊടുക്കാം എ ബ്യൂട്ടിഫുൾ ആൻഡ് ഫിഷസ് ഹാപ്പനിങ് യോ നല്ലൊരു കൈയേടി കൊടുക്കാം വിഷ്ണു കേക്ക് കൊടുക്കുന്നോ അപ്പൊ ഇത് പോകുമ്പോ ഒരു കേക്ക് കൂടെ ഞാൻ തന്നേക്കാം സോ നമ്മുടെ നേരിന്റെ സക്സസ് സെലിബ്രേഷൻ ഇവിടെ പൂർത്തിയായി സോൺ ബി കപ്പ് ോടും ഞാൻ അറിയുകയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു അല്ലേ അതെ അതെ നിങ്ങളോടാണ് പറയുന്നത് കേട്ടാളിയ് സ്ട്രീമിംഗ് പോയവരൊന്ന് ശ്രദ്ധിക്കണം